ശ്രെയസ് അയ്യരുടെ കാര്യത്തിൽ നമുക്കൊരു സന്തോഷ വാർത്തയുണ്ട്. മൂന്ന് ദിവസം ഐ സിയുലായിരുന്നു അദ്ദേഹം. ആ, അദ്ദേഹത്തിനെ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റിലേറ്റീവ്സ് ഒക്കെ അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു സന്തോഷ വാർത്തയാണ്. കാരണം ആ, ഈ ക്രിക്കറ്റ് മൈതാനത്തിൽ നമുക്ക് അറിയാം, ഒരുപാട് ഇഞ്ചുറി മരണങ്ങൾ ഒക്കെ സംഭവിച്ച ആ, സംഭവിച്ച സാക്ഷിയായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു പാതി മലയാളിയായിട്ടുള്ള ആ, നമ്മുടെ ശ്രെയസ് അയ്യ- അയ്യരുടെ കാര്യത്തിൽ നമുക്കൊക്കെ വലിയ വിഷമമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് പോസിറ്റീവായിട്ടുള്ള ന്യൂസ് അറിഞ്ഞതുകൊണ്ട് നമുക്ക് വ- വളരെയധികം ആശ്വാസമുണ്ട്. മൂന്നാം ഏകദിനത്തിൽ ആ ആ അടിപൊളി ഒരു ക്യാച്ച് അദ്ദേഹം ആ, അലക്സ് ക്രയുടെ ആ ഒരു ക്യാച്ച് പറന്ന് പിടിച്ചിട്ട് അദ്ദേഹം ക്യാച്ച് വിട്ടിട്ടില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ സ്പ്ലീൻ ഇഞ്ചുറി ആയിരുന്നു. സ്പ്ലീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ, ശരീരത്തിലെ ഒരു പ്രധാന അവയവം തന്നെയാണ്. ഈ ബ്ലഡിനെയൊക്കെ ഫിൽട്ടർ ചെയ്യുന്ന ആ, ഒരു അവയവമാണ്. അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ ക്രിക്കറ്റ് മൈതാനങ്ങളിലേക്ക് തിരിച്ചെത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. പക്ഷേ ഇത് എന്തായാലും അദ്ദേഹത്തിന് ഒരു മൂന്നാല് മാസം റെസ്റ്റ് വേണ്ടി വരും. എന്നാൽ തന്നെ അദ്ദേഹം തിരിച്ചു വരട്ടെ എത്രയും പെട്ടെന്ന്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.